Kishkindha Kaandam എന്ന ചിത്രത്തിന്റെ പുത്തൻ അപ്ഡേറ്റും മറ്റ് സിനിമകളുടെ അനേകം അപ്ഡേറ്റുകളാണ് നമ്മളൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിന്റെ മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യ ദിവസങ്ങളിൽ മുട്ടി ടെസ്റ്റ് കളിച്ച സിനിമയായിരുന്നല്ലോ ആസിഫ് അലി മൂവി. എന്നാൽ ഇപ്പോൾ ഇതാ ബോക്സ് ഓഫീസിന്റെ തൂക്ക് തന്നെയാണ് ഈ ഒരു ചിത്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് എട്ടാമത്തെ ദിവസത്തെ അവസ്ഥ ഇതാ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഞാൻ ഇന്ന് പതിനൊന്ന് ഇരുപതിന് ബുക്ക് my show ആപ്പിലൂടെ എടുത്ത സ്ക്രീൻഷോട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ മണിക്കൂറിലും ബുക്ക് my show ആപ്പിലൂടെ മാത്രം അഞ്ച് പോയിൻറ്റ് എഴുപത്തെട്ട് കെ ടിക്കറ്റ്സുകളാണ് സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ ഒരു ചിത്രത്തിന്റെ കൂടെ പിടിക്കാൻ അല്ലെങ്കിൽ ഒപ്പം സഞ്ചരിക്കാൻ മറ്റൊരു സിനിമ കേരളത്തിൽ ഇല്ല എന്ന് വേണം പറയാൻ. ഓണത്തിന് തിയേറ്ററിലെത്തിയ മറ്റു സിനിമകളെ എട്ടാമത്തെ ദിവസം ബഹുദൂരം പിന്നിലാക്കിയിരിക്കുകയാണ് കിഷ്കിന്ധ കാണ്ഡം. ആദ്യ ദിവസങ്ങളിൽ മുട്ടിക്കളിച്ച് പ്രേക്ഷകരുടെ അഭിപ്രായം നേടിയെടുത്തു. പിന്നീട് അങ്ങോട്ട് ഡബിളും ഫോറുകളൊക്കെ ആയിട്ട് കളം നിറഞ്ഞു. ഇപ്പോൾ ഇതാ ഓരോ ദിവസവും സിക്സർ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ബോക്സ് ഓഫീസിൽ ഈ ഒരു ആസിഫ് അലി മൂവി. എട്ടാം ദിവസം ചിത്രത്തിന്റെ ഇത്രയും വലിയ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം കാണിക്കാനുള്ള പ്രധാന കാരണം ഏഴ് ദിവസവും ചിത്രത്തിന്റെ സ്ക്രീൻ കൗണ്ടും കാര്യങ്ങളെല്ലാം മറ്റ് സിനിമകളെ അപേക്ഷിച്ച് കുറവായിരുന്നു. എട്ടാമത്തെ ദിവസം മുതൽ കേരളത്തിൽ മാത്രം നൂറിൽ കൂടുതൽ ഷോകളാണ് ചിത്രത്തിനായിട്ട് ആഡ് ചെയ്തിട്ടുള്ളത്. പൂർണ്ണമായും ഒരു ആസിഫ് അലി ചിത്രത്തിന്റെ ഏറ്റവും ഉയർന്ന കളക്ഷൻ ഈ ഒരു ചിത്രം സ്വന്തമാക്കും എന്നാണ് ഇതുവരെയുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ വെച്ച് നാം മനസ്സിലാക്കുന്നത്. നിലവിൽ ഓണം സിനിമകളിൽ ആദ്യം ബ്ലോക്ക് ബസ്റ്റർ വിജയം കൈവരിച്ച ചിത്രവും ഈ ഒരു ആസിഫ് അലി മൂവി തന്നെയാണ്. ചിത്രത്തിന്റെ ബഡ്ജറ്റ് അഞ്ച് കോടിയോളമാണ്. അത് എപ്പോഴേ ചിത്രം കേരളത്തിൽ നിന്നും കവർ ചെയ്ത് കഴിഞ്ഞു. വേൾഡ് വൈഡ് കളക്ഷൻ ഇരുപത് കോടിയിൽ എത്തപ്പെട്ട ചിത്രത്തിന്റെ ഫൈനൽ വേൾഡ് വൈഡ് കളക്ഷൻ അൻപത് സി ആറിൽ എത്തുമോ എന്നാണ് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. അമൽ നീരദ് ചിത്രമായ ബോഗൻവില്ലയുടെ റിലീസിംഗ് ഡേറ്റ് ഉറപ്പിച്ചിരിക്കുകയാണ്. ഒക്ടോബർ പത്തിന് ചിത്രം തിയേറ്ററിൽ എത്തുമെന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ടിൽ നിന്നും സൂചിപ്പിക്കുന്നത്. ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, ജ്യോതിർമയി എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. ഭീഷ്മപർവം എന്ന ചിത്രത്തിന് ശേഷം വീണ്ടും ഒരു സ്റ്റൈലിഷ് ചിത്രമായിട്ട് അമൽ നീരദ് വരുന്ന സമയത്ത് വലിയ പ്രതീക്ഷ തന്നെയാണ് ആരാധകർക്ക് ഈ ഒരു ചിത്രത്തിന്റെ മേലുള്ളത്. സൂര്യയുടെ ഇനി തിയേറ്ററിൽ എത്താൻ വേണ്ടി പോകുന്ന സിനിമയാണല്ലോ കങ്കുവ. ചിത്രത്തിന്റെ റിലീസിംഗ് ഡേറ്റ് ഉറപ്പിച്ചിരിക്കുകയാണ്. നവംബർ പതിനാലിന് ഈ ഒരു ചിത്രം തിയേറ്ററിൽ എത്തും. ശിവയാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്.